ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ സൺഡേ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഹാപ്പി ന്യൂസ് കൂടി ഉണ്ട്. നമുക്ക് 2K സബ്സ്ക്രൈബേഴ്സായി നമ്മുടെ ഫാമിലി ഒന്നും കൂടി വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2K ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേർക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. വീടിൻ്റെ അകത്തൊന്നും കാണിക്കുന്നില്ല, ഞാൻ പുറമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് ഇതാണ്. സിറ്റ് ഔട്ടിന് താഴെ ഇങ്ങനെ കുറച്ച് റോസസൊക്കെ വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ കുറച്ച് plants വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിച്ചണിൻ്റെ ജനാലയാണ് കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിലധികം plants വെച്ചിട്ടില്ല, കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ, നല്ല ഇഴജന്തുക്കളൊക്കെ വരുമോ പറഞ്ഞിട്ട്. പിന്നെ ഇത് നമ്മുടെ മുറ്റമാണ്. മുറ്റം നല്ല വലിയ മുറ്റമാണ്, പക്ഷേ മൊത്തം കോൺക്രീറ്റാണ്. ഇവിടെ എവിടെ മണ്ണില്ല. മണ്ണുള്ള ഭാഗത്ത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, എവിടെയും മണ്ണില്ല. നമുക്ക് മണ്ണ് പൊതുവേ കുറവാണ് കേട്ടോ. മണ്ണ് എല്ലാവിടെയും ഇല്ല. കുറച്ച് ചെടികൾ വയ്ക്കാൻ വേണ്ടി മാത്രം ഈ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണൊക്കെ ഉള്ളൂ. അപ്പം അത് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ടെർട്ടിൽ വൈൻ ഇങ്ങനെ പടർന്ന് പിടിച്ചിരിക്കുകയായിരുന്നു. കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് ഞാനൊന്നും വെട്ടി മാറ്റിയില്ല. പിന്നെ ഇത് നമ്മുടെ തെങ്ങാണ്. തെങ്ങിൻ്റെ താഴെ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തെച്ചി അത് ഇതൊക്കെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. അമ്മയാണ് കേട്ടോ കുത്തി കൊടുത്തിരിക്കുന്നത്. ആ ഭാഗം ക്ലീൻ ചെയ്യാൻ എന്നെ അനുവദിക്കാറില്ല, കാരണം അതിൽ ഇങ്ങനെ ചെടികൾ നിൽക്കുന്നത് കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പോവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ അതിൽ മൊത്തം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനും ആ ഒരു തെങ്ങിൻ്റെ ഡ്യൂട്ടി അമ്മയ്ക്കാണ് കേട്ടോ. അത് നമ്മളൊന്നും ചെയ്യാൻ അനുവദിക്കാറില്ല. അപ്പോൾ ഞാൻ ആ ഭാഗത്ത് ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ മുറ്റം അടിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത് ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മളെ മതിലിൻ്റെ മുകളിലായിരുന്നു ഈ ബൊഗൈൻവില്ലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല പൂക്കളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനതിൽ നിറയെ പുല്ലും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് ഏട്ടനെ കൊണ്ടൊക്കെ എടുത്ത് താഴെ വെപ്പിച്ചതാണ് കേട്ടോ. കണ്ടോ, നമുക്ക് എവിടെയും മണ്ണില്ല കേട്ടോ. മണ്ണുള്ളത് ഈ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ രാവിലത്തെ ഒരു ഡ്യൂട്ടിയായിട്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ കട്ട് ചെയ്ത് ഇവിടെ ഒന്ന് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ, നമുക്കൊരു മുട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ താമരയിൽ, അതെന്താണെന്ന് അറിയില്ല കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ വാടിപ്പോയിട്ടോ. ഞാൻ എത്ര സന്തോഷിച്ചതാണ് ഒരു മുട്ട് വന്നെന്ന് ഓർത്തിട്ട് പൂക്കളമായിട്ട് പൂവായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചില്ലേ. അത് പക്ഷേ നോക്കൂ, അത് മൊത്തം ഇങ്ങനെ വാടിപ്പോയിട്ടോ. വീണ്ടും കുറേ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും ഒരെണ്ണം വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്, മൊത്തത്തിലുള്ള വീടിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ മഴയായതുകൊണ്ട് പ്ലാന്റ്സൊക്കെ ഇവിടെ നിന്ന് എടുത്തൊക്കെ മാറ്റിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടോട്ടൽ വീടെന്ന് പറയുന്നത്. ഇനി ഞാൻ വരുന്ന വീഡിയോസിൽ നമ്മുടെ പരിസരമൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഒരു ഗ്രാമീണത ഉള്ളതാണ് കേട്ടോ, സിറ്റീനുള്ളിലൊന്നും അല്ല.
ഭയങ്കര ഉള്ളേരിയയിലാണ്. ഇത് നമ്മുടെ ബ്ലാക്ക് കരിമനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ രാവിലത്തെ ഡ്യൂട്ടിയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനിതിനകത്ത് ടർട്ടിൽ വൈനും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ടർട്ടിൽ നിറഞ്ഞത് കൊണ്ട് അതൊന്നും കാണുന്നില്ല എന്നായിരുന്നു. പിന്നെ നമ്മുടെ 10 മണി ചെടിയും അതൊക്കെ ഉണ്ട്. അപ്പം ഞാനതൊന്നും നോക്കുന്നില്ല, കാരണം ഈ മഴക്കാലമായതുകൊണ്ട് ഒരുപാട് മറ്റു ചിരട്ടയും അതും ഇതൊക്കെ പ്രശ്നമായതുകൊണ്ട് ഞാനിനിയിപ്പം മഴയല്ല, എന്തായാലും ഇനി ഇതൊക്കെ വെച്ചാലും പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഞാനതൊക്കെ വൃത്തിയാക്കാൻ തന്നെ തീരുമാനിച്ചു. മൊത്തം പറിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നിറയെ ഉണ്ടായിരുന്നു. ഇത് തൂങ്ങിക്കിടക്കുന്ന കാണാൻ ഒരു രസമായിരുന്നു, അതുകൊണ്ട് വിട്ടതാണ്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാനിവിടെ വേറെ കുറച്ച് ചെടികൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വൃത്തിയാക്കിയത്. അപ്പം നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും പറഞ്ഞു എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ പ്ലാൻ ചെയ്തത് കേട്ടോ. നമ്മുടെ ട്രൈപോഡ് കേടായി കിടക്കുന്നതുകൊണ്ട് കൈ കൊണ്ടാണ് മുഴുവൻ വീഡിയോസും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം ഒഴിച്ച് ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഞാൻ തെച്ചിയാണത്, യെല്ലോ തെച്ചിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെടികൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ശേഷം ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ടേക്ക് ഇറങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ നാട്ടിൻപുറമാണ് കേട്ടോ. നമ്മുടെ പ്രദേശം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ നമ്മളിനി വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അവിടേക്ക് തോടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.